ടൈമിൽ ഫുൾ കട്ടയാണ് ഈ അടുക്കള മൊത്തം. അടുക്കള പുറത്തെല്ലാം കട്ടയാണ്. ഇത് വീണ് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാല് ജീവനാണ് പോക്ക്. അതുകൊണ്ട് എന്തായാലും ഇതിനൊരു പരിഹാരം നമുക്ക് ഇതാക്കി തരണം. അല്ലെങ്കിൽ ഇവരെ ഇവിടുന്ന് മാറ്റിയിട്ട് എവിടെയെങ്കിലും താമസിപ്പിക്കണം.
നല്ലോണം മണ്ണും വെള്ളമെല്ലാം മേലേന്ന് വരുന്ന കിച്ചണിൽ വെള്ളം കയറിയിട്ട് ഭക്ഷണം ആക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
Sreeni Alakode. മഴക്കാലമാണ്. മഴക്കാലത്ത് വെള്ളം കയറുക എന്നത് അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമൊക്കെ തന്നെയാണ്. കുപ്പം സി എച്ച് നഗറിൽ നിന്നാണ്. പരിയാരം പഞ്ചായത്തിലെ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ വലിയ ആശങ്കയുണ്ട്. എനിക്ക് പിറകിൽ കാണാം ഒരു വലിയ മല ഏത് സമയവും ഇടിഞ്ഞു വീഴാൻ പാകത്തിന് നിൽക്കുകയാണ്. പക്ഷേ അത് പറയാനല്ല ഇവിടെ വന്നത്. ഇവിടെ ഒരു വീടുണ്ട്. എനിക്കൊക്കെ ഈ വീട് കാണുമ്പോൾ വലിയ ആശങ്കയുണ്ട്. ഒരു കാലത്ത് ഞാനൊക്കെ ഇത്തരത്തിൽ വീട് നിർമ്മിക്കാൻ വേണ്ടി ഏറെ പണിപ്പെട്ടിട്ടുണ്ട്. മണ്ണ് കുഴച്ച് ചവിട്ടി കുഴച്ച് ഒരു പെട്ടിക്കകത്താക്കിയിട്ട് കട്ടയുണ്ടാക്കിയിട്ട് അടുക്കി അടുക്കി വെക്കും. അതിനു മുകളിൽ ഓല ഇട്ടിട്ടാണ് ഞാനൊക്കെ ചെറുപ്പകാലം എൻ്റെ ബാല്യകാലം തള്ളി നീക്കിയത്. അതുപോലെ ഇവിടെ സിമന്റ് തേച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ മൺകട്ടയാണ്. ഏതു സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറാകുന്ന മൺകട്ട. ഞാനിതൊക്കെ പറഞ്ഞിട്ടിപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, പക്ഷേ മനസ്സിലാകുന്ന ഒരുപാട് ആളുകൾ ദാ ഇവിടെയുണ്ട്. ദിവസേന ദുരിതമനുഭവിക്കുന്ന ആളുകൾ. നാഷണൽ ഹൈവേ അതോറിറ്റി ആറുവരി പാതയൊക്കെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തണമെങ്കിൽ സാധിക്കും. പക്ഷേ ഈ വീട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം ഏറെ ഭയാനകം തന്നെയാണ്. രാത്രിയായാൽ ഒരു ശബ്ദത്തോടു കൂടി മഴവെള്ളം ഒഴുകിയെത്തും. ആ മഴവെള്ളത്തോടൊപ്പം മണ്ണും കല്ലും ചരളും ഒക്കെ ഒഴുകിയെത്തും. വയനാട് നടന്നതുപോലെ അല്ലെങ്കിൽ പോലും അതിൻ്റെ ചെറിയൊരു പ്രതീകമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ വീട്ടിലൊരു ഉപ്പയും ഉമ്മയും, പ്രായമായ ഒരു ഉപ്പയും ഉമ്മയും സുഖമില്ലാത്ത ആളുകളൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും പഞ്ചായത്ത് മെമ്പർ നമ്മളോടൊപ്പമുണ്ട്.
ഹൈവേയിൽ നിന്ന് വരുന്ന വെള്ളം വീടുകളിലേക്ക് അകത്തേക്ക് പോലും, പഴയ പഴക്കം ചെന്ന വീടിൻ്റെ അകത്തേക്ക് പോലും കയറുന്നൊരു സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ തുടക്കത്തിൽ തന്നെ ഇത് വില്ലേജുമായി ബന്ധപ്പെട്ടും മറ്റുമായി ബന്ധപ്പെട്ട അധികാരികളെ ഉണർത്തിയതാണ്. തഹസിൽദാറും വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് അധികാരികളും അടക്കം എല്ലാവരും സ്ഥലം സന്ദർശിച്ച് പോയി എന്നല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലുള്ളൊരു തീരുമാനം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശക്തമായ മഴ പെയ്താൽ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ റോഡ് മുഴുവൻ വെള്ളത്തിനടിയിലാവും. ഈ വെള്ളത്തിനടിയിലായ റോഡിൽ കൂടി എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പോകുക? ഇത് പണ്ടുണ്ടായിരുന്ന വിഷയമല്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ പ്രവൃത്തി തുടങ്ങിയതിന് ശേഷമുണ്ടായ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഇന്നലെയും കൂടി പിന്നെ തഹസിൽദാറിൻ്റെ പിന്നെ ടീമുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രണ്ട് പേര് വന്നിവിടെ ഈ മണ്ണുകൾ മാറ്റുന്നുണ്ട്. ആ മണ്ണ് മാ അവിടെ തന്നെ മണ്ണിടുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ വീണ്ടും മഴ വരുമ്പോൾ ആ മണ്ണ് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരികയാണ്. രാത്രിയൊക്കെ ഉറങ്ങാണ്ട് പല രീതിയിലുള്ള പ്രയാസങ്ങളാണ് ഈ വീട്ടുകാർ ഇതാക്കുന്നത്.
വെള്ളം ചളിയും വന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിലെല്ലാം കയറുന്ന ബഫിയായാലും ബാത്റൂമിൽ ഒന്നും കയറാൻ കഴിയില്ല. ചുറ്റും വെള്ളമാണ്, ചുറ്റും മണ്ണാണ്. അങ്ങനെ ഭയങ്കര വിഷമങ്ങൾ കഴിയുന്നു.
ആ വിഷയം പരിഹരിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്ദർശിച്ചു. ഇവിടെ സന്ദർശിച്ചപ്പോൾ ചെറിയൊരു ഉപായം അവർ കണ്ടെത്തി. അതിനെ കുറ്റം പറയരുതല്ലോ. ഈ മണ്ണ് വരുന്ന സമയത്ത് രണ്ട് പണിക്കാരെ ഇങ്ങോട്ട് വരും. ആ പണിക്കാർ അത് പിന്നെ കോരിയിട്ടിട്ട് ഇതിൻ്റെ കരക്കിടും. വൈകുന്നേരം രാത്രിയിൽ വീണ്ടും വെള്ളം വരും. ആ കരക്കിട്ട സാധനമൊക്കെ വീണ്ടും ഒഴുകി താഴേക്ക് വരും. ഇത് നാറാണത്ത് ഭ്രാന്തന്റെ കഥ പോലെയാണ്. കല്ലുരുട്ടി ഉരുട്ടി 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 മുകളിലേക്ക് എത്തിക്കും. അവിടെ നിന്നും താഴേക്കിട്ട് ആർത്തലച്ച് ചിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തന്റെ ആ റോളാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകൾ ഇവിടെ കാണിക്കുന്നത്. അതുപോരാ, ഇവർക്ക് ശാശ്വതമായ ഒരു പരിഹാരം വേണം. അതിനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകളൊക്കെ ഇത് കാണുമോ എന്തോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ട ജനവിഭാഗത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഇവർക്ക് അനുകൂലമായ നിലപാടെടുക്കണമെന്നാണ് ഇവിടുത്തെ ഭരണകർത്താക്കളോട് എനിക്ക് പറയുവാനുള്ളത്. പരിയാരം പഞ്ചായത്തായാലും താലൂക്കായാലും ജില്ലാ കളക്ടറായാലും സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണിയായാലും പ്രതിപക്ഷത്തിരിക്കുന്ന വലതു മുന്നണിയായാലും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആയാലും എന്തായാലും രാഷ്ട്രീയം ഇവിടെ ഒരു വിഷയമല്ല. മറിച്ച് ഇവരുടെ ഈ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.